വരൂ, നേടൂ, വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
LDF Vilayur local തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. പേരടിയൂർ നളന്ദ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന കൺവെൻഷൻ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫ് വിളയൂർ ലോക്കൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നോളം കണ്ട തെരഞ്ഞെടുപ്പുകളെ പോലെ ഒരു തെരഞ്ഞെടുപ്പല്ല ഇത് എന്ന് എല്ലാവർക്കും അറിയാം. ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഏത് ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കണം എന്നതായിരുന്നു നമ്മുടെ മുന്നിലുള്ള പ്രശ്നം. ഏത് ഗവൺമെന്റിനെ അധികാരത്തിലേറ്റണം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലെ പ്രശ്നം ഏത് രാജ്യം തെരഞ്ഞെടുക്കണം എന്നതാണ്. ഏത് തരത്തിലുള്ള ഒരു ഇന്ത്യയെ തിരഞ്ഞെടുക്കണം എന്നതാണ്. നമ്മളെല്ലാം ഇത്രയും കാലം ജീവിച്ചത് ഒരു മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയിലാണ്. മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള പണി പകുതി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ കൂടി ബിജെപി അധികാരത്തിൽ വന്നാൽ അത് പൂർണ്ണമാകും.
ഏരിയ കമ്മിറ്റി അംഗം ടി ഷാജി അധ്യക്ഷനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം സുബൈദ ഇസഹാക്ക്, ഏരിയ കമ്മിറ്റി അംഗം കെ മുരളി, എൻസിപി ജില്ലാ സെക്രട്ടറി കെ.പി. അബ്ദുറഹ്മാൻ, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം പരമേശ്വരൻ, ഗ്രാമപഞ്ചായത്ത് president M K. Baby Girija, vice president K P. Noufal, local secretary K V. Gangadharan, V Ummer തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായി ചെയർപേഴ്സണായി എം.കെ. ബേബി ഗിരിജയെയും കൺവീനറായി കെ.വി. ഗംഗാധരനെയും തെരഞ്ഞെടുത്തു.